എല്ലാവർക്കും നമസ്കാരം. AANAYUM AMBALAVUM എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഗുരുവായൂർ ക്ഷേത്രം, ഗുരുവായൂരപ്പന്റെ ആറാട്ട് മഹോത്സവമാണ് നാളെ. നാളത്തോടു കൂടി പത്ത് ദിവസം നീണ്ടു നിന്നിരുന്ന ഭഗവാന്റെ ആറാട്ട് മഹോത്സവം അല്ലെങ്കിൽ ഉത്സവാഘോഷങ്ങൾക്ക് പരിസമാപ്തി കുറിക്കുകയാണ്. ഈ ആറാട്ട് ചടങ്ങുകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് വിശദമായി ഒന്ന് പരിചയപ്പെടാം. നാളെ രാവിലെ സാധാരണ സമയത്തല്ല ഗുരുവായൂരപ്പൻ എഴുന്നേൽക്കുന്നത്. സാധാരണ ക്ഷേത്രം തുറക്കുന്നത് മൂന്ന് മണിക്കാണെങ്കിൽ നാളെ ഭഗവാൻ ഇന്ന് പള്ളിവേട്ട കഴിഞ്ഞ് ക്ഷീണിച്ച് അവശനായി ഉറങ്ങുകയാണ് എന്ന സങ്കല്പത്തിലായതുകൊണ്ട് നാളെ ഏതാണ്ട് ആറു മണി അഞ്ചര ആ സമയത്താണ് ഭഗവാന്റെ പള്ളി ഉണർത്തൽ ചടങ്ങ് നടക്കുന്നത്. ഒരു പശുക്കുട്ടിയുടെ കരച്ചിൽ കേട്ടിട്ടാണ് നാളെ ഭഗവാൻ എഴുന്നേൽക്കുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ പ്രാഥമികമായിട്ടുള്ള പൂജകൾ മറ്റു കാര്യങ്ങളൊക്കെ ക്ഷേത്രത്തിൽ നടക്കുന്നു. വൈകുന്നേരം വരെ മറ്റു മാറ്റങ്ങളൊന്നുമില്ല. വൈകുന്നേരം ഭഗവാന്റെ പഞ്ചലോഹത്തിടമ്പാണ് ആറാട്ടിന് വേണ്ടി ഉപയോഗിക്കുന്നത്. എല്ലാ ദിവസവും ശീവേലിക്കാണെങ്കിലും പള്ളിവേട്ടയ്ക്കാണെങ്കിലും എല്ലാ സമയത്തും നമ്മൾ എപ്പോഴും കാണാറുള്ളത് ഭഗവാന്റെ സ്വർണ്ണത്തിടമ്പാണ് എപ്പോഴും എഴുന്നള്ളിച്ച് വെക്കാറുള്ളത് എല്ലാ സമയത്തും. എന്നാൽ വർഷത്തിൽ ഒരു തവണ മാത്രമാണ് ഈ പഞ്ചലോഹത്തിടമ്പ് പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നത്. അത് ഭഗവാന്റെ ആറാട്ടിന് ഉത്സവത്തിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ ഈ പഞ്ചലോഹത്തിടമ്പ് നാളെ വൈകിട്ടോടു കൂടി ക്ഷേത്രത്തിന്റെ കൊടിമരത്തിന് സമീപത്തായി സജ്ജീകരിച്ചിരിക്കുന്ന പഴുക്കാ മണ്ഡപത്തിൽ, സ്വർണത്തിന്റെ പഴുക്കാ മണ്ഡപത്തിലേക്ക് എഴുന്നള്ളിച്ച് വെക്കുകയും അവിടെ ഗുരുവായൂരപ്പന് പൂജകളും ദീപാരാധനയും നടക്കുന്നു. ഈ ദീപാരാധന നടത്തുന്നത് ക്ഷേത്രത്തിലെ ശാന്തിയേറ്റ കീഴ്ശാന്തിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, എല്ലാ ദിവസവും മേൽശാന്തിക്കാണ് ദീപാരാധന നടത്താനുള്ള അവകാശം. എന്നാൽ പള്ളിവേട്ട, ആറാട്ട് ഈ രണ്ട് ദിവസങ്ങളിൽ മാത്രമാണ് കീഴ്ശാന്തിമാർക്ക് ഭഗവാന് ദീപാരാധന നടത്താനുള്ള അവസരം ലഭിക്കുന്നത്. ഈ ആറാട്ട് കഴിഞ്ഞതിന് ശേഷം, അതായത് ഈ ദീപാരാധന കഴിഞ്ഞതിന് ശേഷം ആറാട്ടിനായി ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളുന്ന ചടങ്ങാണ് നടക്കുന്നത്. ഭഗവാന്റെ വാഹനമായിട്ടുള്ള ആ ആനക്കോട്ടയിലെ ഏറ്റവും മുതിർന്ന ആനയാണ് അന്ന് ഭഗവാന്റെ സ്വർണ്ണക്കോലം, ഭഗവാന്റെ വിശേഷപ്പെട്ട സ്വർണ്ണക്കോലത്തിലാണ് ഈ പഞ്ചലോഹത്തിടമ്പ് എഴുന്നള്ളിക്കുന്നത്. ഈ പഞ്ചലോഹത്തിടമ്പ് എഴുന്നള്ളിക്കുന്നത് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോട് കൂടിയാണ്. അത് ഏതാണ്ട് പ്രദക്ഷിണമായി ഇന്ന് ഗുരുവായൂർ നാരായണാലയം നിൽക്കുന്ന, അല്ലെങ്കിൽ അവിടെ ഒരു അത്താണി എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്, ഒരു അത്താണി കല്ല് കാണാൻ പറ്റും. ആ അത്താണിക്കല്ല് എത്തുന്ന സമയത്ത് ഈ മേളവും ഭഗവാന്റെ എഴുന്നള്ളിപ്പും എല്ലാം തന്നെ നിശബ്ദമായി ഒരു നിമിഷം നിൽക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് ആ എഴുന്നള്ളിപ്പ് അവിടെ നിർത്തിവെക്കും. ആ മേളങ്ങളൊക്കെ തന്നെ പെട്ടെന്ന് നിർത്തിവെക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഇതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കണ്ടിയൂർ നമ്പീശൻ എന്ന് പറയുന്ന ഭഗവാന്റെ ആശ്രിതനായ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ ചില ആളുകൾ ചേർന്ന് ഗുരുവായൂർ അമ്പലത്തിനകത്ത് വെച്ച് വധിക്കുകയുണ്ടായി.
അതിൻ്റെ ഒരു മനസ്താപം, അതിൻ്റെ ഒരു വിഷമം ഗുരുവായൂരപ്പന് ഇപ്പോഴും ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ കണ്ടിയൂർ നമ്പീശന്റെ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും വന്ന് ഞങ്ങൾക്ക് സങ്കടമില്ല, ഞങ്ങൾക്ക് പ്രയാസമില്ല എന്നറിയിച്ചാൽ മാത്രമാണ് ഭഗവാന്റെ ആറാട്ട് പിന്നീട് അങ്ങോട്ട് മുന്നോട്ട് നീങ്ങാറുള്ളൂ. അങ്ങനെ നീങ്ങിയതിന് ശേഷം ഭഗവാന്റെ രുദ്രതീർത്ഥത്തിൽ വെച്ചിട്ടാണ് ഭഗവാന്റെ ആറാട്ട് നടക്കുന്നത്. കിട്ടയുടെ ഇളനീരാണ് ഭഗവാന് ആദ്യം അഭിഷേകം ചെയ്യുന്നത്. കിട്ടയുടെ ഇളനീര് വന്നിട്ടുണ്ടോ എന്ന് മേൽശാന്തി വിളിച്ചു ചോദിക്കും. കിട്ടയുടെ ഇളനീര് ആ കുടുംബക്കാർ അവിടെ സമർപ്പിച്ചിട്ടുണ്ടാവും. ആ ഇളനീരാണ് ഭഗവാന് ആറാട്ട് ദിവസം ആദ്യം അഭിഷേകം ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ മഞ്ഞപ്പൊടിയും ഭഗവാന്റെ വിഗ്രഹത്തിലേക്ക് അഭിഷേകം ചെയ്യുന്നു. ഈ വിഗ്രഹം, ഈ പഞ്ചലോക വിഗ്രഹം എടുത്തുകൊണ്ട് മേൽശാന്തിയും തന്ത്രിയും മറ്റ് കീഴ്ശാന്തിമാരും രുദ്രതീർത്ഥത്തിലടങ്ങി ഭഗവാനെ ആറാടിക്കുന്ന ചടങ്ങാണ് അതിനുശേഷം നടക്കുന്നത്. അതിനുശേഷം തിരിച്ചെഴുന്നള്ളിപ്പാണ്. തിരിച്ചെഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിന്റെ വടക്കേ വാതിൽമാടം, അതായത് ഭഗവതിയുടെ വാതിൽമാടത്തിനകത്തൂടെയാണ് അകത്തേക്ക് പ്രവേശിക്കുന്നത്. ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജ, ഭഗവാൻ തന്റെ സഹോദര സ്ഥാനിയായിട്ടുള്ള എടത്തിരികത്താവ് ഭഗവതിക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. വർഷത്തിൽ ഒരു ദിവസം ഞാൻ അവിടത്തെ അടുത്ത് വന്ന് ഭക്ഷണം കഴിച്ചുകൊള്ളാം, വന്ന് കണ്ടുകൊള്ളാം എന്ന ഭഗവാന്റെ ഒരു പ്രോമിസ് ഉള്ളത് കൊണ്ട് തന്നെ നാളത്തെ ഒരു ദിവസം മാത്രം വർഷത്തിൽ ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജ ഭഗവതിയുടെ വാതിൽ മാടത്തിലാണ്. അവിടെ നിന്ന് ഉച്ചപൂജയ്ക്ക് ശേഷം ഭഗവാൻ തിരിച്ച് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുന്നു. അവിടെ പ്രദക്ഷിണങ്ങൾക്ക് ശേഷം, ഓട്ടപ്രദക്ഷിണത്തിന് ശേഷം കൊടി ഇറക്കിക്കൊണ്ട് ഗുരുവായൂരപ്പന്റെ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവാഘോഷങ്ങൾ സമാപിക്കുന്നു. ഇങ്ങനെയാണ് ഈ ഒരു ഉത്സവത്തിന്റെ സമാപനം നടക്കുന്നത്. ഈ പത്ത് ദിവസങ്ങളിൽ ആർക്കെങ്കിലും പോവാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നാളെ ഒരു ദിവസം കൂടെ നിങ്ങളുടെ മുമ്പിലുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും നാളെ പോയി ഭഗവാന്റെ ആറാട്ട് തൊഴാവുന്നതാണ്. അപ്പൊ ഇങ്ങനെയാണ് ഗുരുവായൂർ ഉത്സവത്തിന്റെ ആറാട്ടിന്റെ ഒരു സമയക്രമം. എല്ലാവർക്കും ഈ വിവരം ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വിവരങ്ങൾ ഉൾപ്പെടുന്ന ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിച്ചു കൊടുക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായി ഉടനെ തന്നെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.